മാന്നാർ ഉൾക്കടൽ മുതൽ ലക്ഷദ്വീപ് തീരങ്ങൾ വരെ സമൃദ്ധമായിരുന്ന ഡോൾഫിൻ കൂട്ടങ്ങളെ തേടി ഉമ്മുൽ ഖുറ എന്ന ഫിഷിംഗ് ബോട്ടിൽ പുറപ്പെട്ട് ആദ്യ ദിനം നിരാശയായിരുന്നു ഫലം. എന്നാൽ രണ്ടാം ദിനം ഉച്ചയോടെ വേലിയേറ്റത്തിൽ ജലോപരിതലത്തിലെത്തിയ ഡോൾഫിനുകൾ ഞങ്ങളുടെ ബോട്ടിനു ചുറ്റും നൃത്തം വയ്ക്കാൻ തുടങ്ങി. ഡോൾഫിനുകളെ ആകർഷിക്കാൻ ബോട്ടിലുണ്ടായിരുന്ന മത്സ്യത്തൊഴിലാളികൾ മത്സ്യാവശിഷ്ടങ്ങൾ കടലിലേക്കെറിഞ്ഞപ്പോൾ അവ ഞങ്ങൾക്കൊപ്പമായി സഞ്ചാരം. ലോകത്ത് ആകെയുള്ള പതിനാറ് ഇനങ്ങളിൽ ബോട്ടിൽനോസ് ഡോൾഫിൻ മാത്രമാണ് ഇന്ത്യൻ തീരങ്ങളിലുള്ളത്. എന്നാൽ ദിനംപ്രതി എണ്ണത്തിൽ കുറയുകയാണ് ഇന്ത്യൻ ഡോൾഫിൻ എന്ന് I U C N red data book പറയുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഇൻഡോ പസഫിക് മറൈൻ സർവേയിൽ ബോട്ടിൽനോസ് ഡോൾഫിനുകളുടെ എണ്ണത്തിൽ മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ കുറവ് വന്നു. ഇവയുടെ സാന്ദ്രത ചില പ്രദേശങ്ങളിലേക്ക് മാത്രമായി ഒതുങ്ങി. വിവേചനമില്ലാത്ത മത്സ്യബന്ധനത്തിൽ തീരക്കടൽ ശൂന്യമായതാണ് ഒരു കാരണം. തീരക്കടലിലെ മീൻകൂട്ടങ്ങളാണ് ബോട്ടിൽനോസ് ഡോൾഫിന് പദ്യം. അടിത്തട്ടിൽ അടിഞ്ഞുകൂടുന്ന പ്ലാസ്റ്റിക് വ്യവസായ മാലിന്യങ്ങൾ ഡോൾഫിനുകളെ അകറ്റി. കാലാവസ്ഥാ വ്യതിയാനം മൂലം കേരള തീരത്ത് സമുദ്രജലത്തിന്റെ ഊഷ്മാവ് കൂടിയതും കടൽവെള്ളത്തിന്റെ ഗുണനിലവാരം കുറഞ്ഞതും ഡോൾഫിനുകൾക്ക് വിനയായെന്ന് സിഡ്നി മറൈൻ കൺസർവേറ്ററി ഓർഗനൈസേഷനിലെ ഗവേഷക ജെന്നിഫർ സബോൺ ഇന്ത്യ വിഷനോട് പറഞ്ഞു.
The quality of the water, because it's very important to have um, to have clean water. It's um, um, very important to protect um, protect them and protect the habitat. The threats um, could be overgrazing from um, domestic and feral animals. It could be disturbance.
മത്സ്യത്തൊഴിലാളികളുടെ വലകൾ വെട്ടിനശിപ്പിക്കുമെന്ന കാരണത്താൽ തീരക്കടലിൽ ഇവ നിർബാധം കൊല്ലപ്പെടുന്നുമുണ്ട്. മലേഷ്യ, തായ്വാൻ, സിംഗപ്പൂർ, ചൈന എന്നിവിടങ്ങളിലേക്ക് ഡോൾഫിനുകൾ ഔഷധത്തിനായി കടൽ വഴി നിർബാധം കയറ്റി അയക്കപ്പെടുന്നു. ഇത്രയും ഡോൾഫിനുകളെ ഞങ്ങൾക്ക് കാണാനായത് ഭാഗ്യമാണെന്ന് മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞത് വെറുതെയല്ലെന്ന് ബോധ്യപ്പെട്ടു. ലക്ഷദ്വീപ് കടലിൽ ഉമ്മുൽ ഖുറ എന്ന ഫിഷിംഗ് ബോട്ടിൽ നിന്നും ക്യാമറമാൻ പ്രസാദ് വില്ലോടിക്കും ഷിജിൻ നരിപ്പറ്റയ്ക്കുമൊപ്പം ബിനീഷ് അരവിന്ദൻ, ഇന്ത്യ വിഷൻ.